നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആരാണ് ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിനുള്ള മറുപടി അധികം താമസിയാതെ തന്നെ രാഷ്ട്രീയ കേരളത്തിന് ബോധ്യപ്പെടും. അത് ഏതായാലും നേമത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന rajeev chandrasekhar ആവാൻ സാധ്യതയില്ല. എ ഐ സി സി പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ shashi tharoor ഇനെയാണ് ബി ജെ പി നോട്ടമിടുന്നത്. തരൂരാകട്ടെ congress എങ്ങനെയെങ്കിലും പുറത്താക്കിയാൽ മതിയെന്ന നിലപാടിലുമാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തുടർച്ചയായി congress ഇനെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ നടത്തുന്ന shashi tharoor ഇപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധിയെയും congress ഇനെയും കുറിച്ചുള്ള അവലോകനം എക്സിൽ റീട്വീറ്റ് ചെയ്തതും മനഃപൂർവ്വമാണ്. തരൂരും രാഹുലും തമ്മിലുള്ള വ്യത്യാസം congress ഇനുള്ളിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതയാണെന്നും ഇതിനെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് പ്രശ്നമെന്നുമാണ് ഈ അവലോകനത്തിൽ പറയുന്നത്. സിവിത സമീർ എന്നയാളുടെ അവലോകനമാണ് നെഹ്റു കുടുംബത്തെ പ്രകോപിപ്പിക്കുന്നതിനായി ഇങ്ങനെ റീട്വീറ്റ് ചെയ്തിരിക്കുന്നത്. തരൂരിന്റെ ഈ നടപടി മറ്റ് congress എം പിമാരെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തരൂരിനെ എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്ന വികാരമാണ് നേതാക്കൾക്കിടയിലുള്ളത്. എന്നാൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുറത്താക്കിയാൽ അതും ബി ജെ പി മുതലെടുക്കുമെന്നതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി അച്ചടക്ക നടപടി എന്നതാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ രാഹുൽ ഗാന്ധിയെ അറിയിച്ചിരിക്കുന്നത്. തരൂർ ബി ജെ പി പാളയത്തിലേക്ക് തന്നെയാണ് പോകുന്നെന്ന നിഗമനത്തിൽ തന്നെയാണ് congress നേതൃത്വമുള്ളത്. തൊണ്ണൂറുകളിൽ പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവരണമെന്ന സമീപനമായിരുന്നു congress ഇനെന്നാണ് തരൂർ റീട്വീറ്റ് ചെയ്ത സിവിത സമീറിന്റെ അവലോകനത്തിൽ പറയുന്നത്. രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ വന്നതിനു ശേഷം congress ഇന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്നും അതേസമയം ഇതിൽ നിന്നും വ്യത്യസ്തമായി ബദൽ നയങ്ങളുള്ള ആളാണ് shashi tharoor എന്നുമാണ് അവലോകനത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തിനേയും എതിർക്കുന്ന പാർട്ടി മാത്രമായി congress ഇപ്പോൾ മാറിക്കഴിഞ്ഞു. നയമില്ലാത്ത പാർട്ടിയായി congress മാറുമ്പോൾ തരൂരിനെ പോലുള്ളവരെ ഒതുക്കുകയാണെന്നും ട്വീറ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിലയിരുത്തൽ ശരിവെച്ചുകൊണ്ടാണ് തരൂർ റീട്വീറ്റ് ചെയ്തിരിക്കുന്നതാണ് congress നേതാക്കളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മോദി സ്തുതി നിരന്തരം നടത്തുന്ന shashi tharoor ഇനെ റഷ്യൻ പ്രസിഡന്റിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വിരുന്നിലും കേന്ദ്ര സർക്കാർ പങ്കെടുപ്പിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പോലും ക്ഷണിക്കാതെ തരൂരിനെ മാത്രം ക്ഷണിച്ച നടപടിയും ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രാഹുലിനെ വിളിക്കാത്ത വിരുന്നിൽ പങ്കെടുക്കരുതെന്ന പാർട്ടി നേതാക്കളുടെ ആവശ്യവും തരൂർ അവഗണിക്കുകയാണ് ഉണ്ടായത്. ഇതിനെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതാകട്ടെ പ്രധാനമന്ത്രിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവുമാണ്. ഈ അടുപ്പം തന്നെയാണ് ബി ജെ പിയുമായി തരൂരിനെ ഇപ്പോൾ അടുപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചപ്പോഴും അഭിനന്ദനവുമായി ആദ്യമെത്തിയത് സ്ഥലം എം പി കൂടിയായ തരൂരാണ്.
എം പി സ്ഥാനം രാജിവെച്ചാലും ബി ജെ പി പിന്തുണയോടെ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസം തരൂരിനുണ്ട്. അങ്ങനെ വിജയിച്ചാൽ തരൂരിന് കേന്ദ്രമന്ത്രിസഭയിൽ ഇരിപ്പിടവും ഉറപ്പാണ്. ഇത്തരമൊരു സാഹസത്തിന് മുൻപ് തരൂരിനെ മുൻനിർത്തിയുള്ള മറ്റൊരു പരീക്ഷണത്തിനാണ് ബി ജെ പി ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അത് ഉടൻ നടക്കാനിരിക്കുന്ന കേരളത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ്. തരൂരിനെ മുൻനിർത്തി congress വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. തരൂർ എം പി സ്ഥാനം രാജിവെച്ച് വന്നാൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടാനാണ് പദ്ധതി. പുതിയ തലമുറയിൽ ഉൾപ്പെടെ തരൂരിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇനി തരൂർ എം പി സ്ഥാനം തൽക്കാലം രാജിവെച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ ബി ജെ പി അനുകൂല നിലപാടുകൾ ഉയർത്തിക്കാട്ടിയായിരിക്കും congress ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി പ്രചരണം നടത്തുക. അതേസമയം തരൂരിനെ പുറത്താക്കിയില്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്ത് അയാൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റിട്ട് കളയുമെന്ന ഭീതിയും congress നേതൃത്വത്തിനുണ്ട്. ഇടതുപക്ഷമാണെങ്കിൽ തരൂർ കോൺഗ്രസിൽ തുടർന്നാലും ബി ജെ പിയിലേക്ക് പോയാലും അത് ആത്യന്തികമായി യു ഡി എഫിന് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലാണ് ഉള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായി തിരിച്ചു വരാൻ കഴിയുമെന്ന് തന്നെയാണ് സി പി എം നേതൃത്വം കരുതുന്നത്. അതിനായി അവർ മുന്നോട്ട് വയ്ക്കുന്നത് രണ്ടായിരത്തി പത്തിലെ കണക്കുകളാണ്. അഞ്ച് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മൂന്ന് മാസം കൊണ്ട് മറികടക്കുവാൻ പറ്റിയ പദ്ധതികളും പരിപാടികളുമാണ് ഇടതുപക്ഷം സ്വീകരിക്കാൻ പോകുന്നത്. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പരസ്യമായി സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഉണ്ടായി എന്ന് തന്നെയാണ് ഭൂരിപക്ഷ നേതാക്കളും അണികളും വിലയിരുത്തുന്നത്. പി ശശിയുടെ പോലീസ് ഭരണവും വെള്ളാപ്പള്ളിയോടുള്ള മുഖ്യമന്ത്രിയുടെ അടുപ്പവും ശബരിമല വിഷയവും പി എം ശ്രീയുമാണ് ഇത്തരം തിരിച്ചടിക്ക് കാരണമെന്നാണ് മറ്റു ഇടതുപക്ഷ പാർട്ടികളും വിലയിരുത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ എൺപത് വയസ്സ് പിന്നിടുന്ന മുഖ്യമന്ത്രി pinarayi vijayan തന്നെ സ്വയം മാറി നിന്ന് മറ്റാരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഇക്കാര്യത്തിൽ C P M P B തന്നെയായിരിക്കും ഉചിതമായ തീരുമാനമെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം മുതൽ സി പി ഐ എം തുടർച്ചയായി കുറഞ്ഞത് ഒരു സംസ്ഥാന സർക്കാരിനെയെങ്കിലും ഭരിച്ചിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പശ്ചിമ ബംഗാളിലെ ഇടതുമുന്നണി ഭരിച്ചപ്പോൾ ത്രിപുര പിന്നീട് അതിന് തുടർച്ച നൽകി. ഇതിനുശേഷം കേരളം പാർട്ടിയുടെ സ്ഥിരം അടിത്തറയായി തുടരുകയാണ് ഉണ്ടായത്. എന്നാൽ കേരള ഭരണം കൂടി പോയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ സംസ്ഥാന സർക്കാർ ഇല്ലാത്ത ആദ്യത്തെ സംഭവമായിരിക്കും അത്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതുമാണ്. ഇതെല്ലാം മനസ്സിലാക്കിയുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനം സി പി എം എടുത്തില്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി തന്നെയാണ് നഷ്ടമാവുക.
ഇനി വീണാൽ പഴയ പോലെ തിരിച്ചു വരിക എന്നതും പ്രയാസമാണ്. അതിന് പ്രധാന കാരണം കേന്ദ്രത്തിലെ ബി ജെ പി ഭരണം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകളെ തുടച്ചു നീക്കുക എന്നത് പ്രത്യയശാസ്ത്രപരമായി തന്നെ പ്രധാന അജണ്ടയാക്കിയ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ് കേന്ദ്രത്തിലുള്ളത്. കേരളത്തിൽ കൂടി ഇടതുപക്ഷ ഭരണം ഇല്ലാതായാൽ സംഘപരിവാർ അവരുടെ തനി സ്വഭാവമാണ് കാണിക്കുക. മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെട്ട യു ഡി എഫ് സംവിധാനം കേരളം ഭരിക്കുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നല്ലതെന്നാണ് ആർ എസ് എസ് നേതൃത്വവും കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരള ഭരണം ബി ജെ പിക്ക് എളുപ്പത്തിൽ പിടിക്കുവാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ നടത്തുന്നത്. ഗുജറാത്ത് ഭരണം ബി ജെ പി പിടിച്ചത് ആദ്യം ഗുജറാത്ത് തലസ്ഥാനമായ അഹമ്മദാബാദിലെ കോർപ്പറേഷൻ പിടിച്ചിട്ടാണ്. അതുപോലത്തെ ഒരു സാധ്യതയാണ് കേരള തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം പിടിച്ചതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വിശേഷിപ്പിച്ചിരിക്കുന്നത്. കേരള ഭരണം രണ്ടായിരത്തി മുപ്പത്തൊന്നിലാണ് ലക്ഷ്യമിടുന്നതെങ്കിലും ബി ജെ പിയുടെ ഭാഗത്ത് shashi tharoor അല്ലെങ്കിൽ rajeev chandrasekharോ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുക എന്നതാണ് ടാർഗറ്റ്. ഇതിനായി പ്രധാനമായും ഇടതുപക്ഷ വോട്ട് ബാങ്കുകളെ ടാർഗറ്റ് ചെയ്യാനാണ് ബി ജെ പി നേതൃത്വം അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം ഇത്തവണ ഭരണം പിടിക്കുമെന്ന് ഉറപ്പിക്കുന്ന കോൺഗ്രസിൽ vd satheesan ഉം ചെന്നിത്തലയ്ക്കും കെ സി വേണുഗോപാലിനും തുല്യ സാധ്യതയാണ് ഉള്ളത്. ഇവരിൽ ആരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാലും അത് ആ പാർട്ടിയിൽ വലിയ തോതിലുള്ള ചേരിതിരിവിനും ഉൾപോരിനും കാലുവാരലിനുമാണ് കലാശിക്കുക. ഈ അടി പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കില്ലെന്ന് congress ഹൈക്കമാൻഡും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി പി എമ്മും മുൻകൂട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറില്ലെങ്കിലും മത്സരിക്കുന്ന പി ബി അംഗം ആരാണോ ആ വ്യക്തിയെ തന്നെയായിരിക്കും ഭരണം ലഭിച്ചാൽ സി പി എം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും പരിഗണിക്കുക. തെറ്റുതിരുത്തി മികച്ച ടീമിനെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഇടതുപക്ഷത്തിന് മുന്നിൽ ഇനിയും സാധ്യതകളുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയുകയില്ല.